Welcome back, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിലെ നടി ഗൗരി ഇപ്പോൾ എല്ലാവരോടും നന്ദി പറഞ്ഞിരിക്കുകയാണ്. എന്തിനാണെന്ന് വെച്ചാൽ നമുക്കറിയാം, ഈ ഒരു കേസ്, അതായത് ബിജു സോപാനും SP ശ്രീകുമാറിനെതിരായിട്ട് വന്ന കേസ് വന്നത് തൊട്ട് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ വേട്ടയാടപ്പെടുന്നത് ഗൗരി എന്നൊരു പേരായിരിക്കും. കാരണം ഉപ്പുമുളകും സീസൺ 3-ൽ പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തൊരു കഥാപാത്രമായിരുന്നു. ഇപ്പോൾ ഗൗരിയാണ് ഇവർക്കെതിരെ കേസ് കൊടുത്തതെന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് ബുള്ളിങ്ങൊക്കെ നേരിടേണ്ടി വന്നു. അതിന് താനല്ല ഇത് ചെയ്തത് എന്ന് പറഞ്ഞിട്ട് ഗൗരി തന്നെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എത്രത്തോളം ഡൗട്ട് അടിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് 1 വീക്കായിട്ട് ഗൗരി ഉപ്പുമുളകിൽ ഉണ്ടായില്ല. അപ്പോൾ ഈ ഒരു ന്യൂസും ചേർത്ത് വായിച്ചിട്ടാണ് എല്ലാവരും ഗൗരിയാണ് ആ നടിയെന്ന് പറഞ്ഞിട്ട് ഫൈനലൈസ് ആയത്. എന്നിട്ടാണ് കഴിഞ്ഞ ദിവസം ഗൗരി ഒരു സ്റ്റേറ്റ്മെൻറ്റ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്ന, ഒരു വീഡിയോ ആയിട്ടാണ് പുറത്തു വിട്ടിട്ടുണ്ടായിരുന്നത്. എന്താണെന്ന് വെച്ചാൽ ആ നടി താനല്ല എന്നും താൻ മാറി നിൽക്കാൻ കാരണം ഷിംലയിലോട്ടൊരു ട്രിപ്പ് പോയത് കൊണ്ടാണ് മാറി നിൽക്കാൻ കാരണമെന്നും കഴിഞ്ഞ ദിവസം ഉപ്പുമുളകും ഷൂട്ടിങ്ങിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു എന്ന രീതിക്കും ഗൗരി വെളിപ്പെടുത്തി. ആ ഒരു വീഡിയോ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. സകല ന്യൂസ് ചാനൽസും അത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞു. അതോടുകൂടി തന്നെ ഗൗരിയുടെ മേലെയുള്ള ആ ഒരു സംശയം എല്ലാവർക്കും മാറി. എല്ലാവർക്കും ആ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ടുള്ളൊരു ക്ലാരിറ്റി ലഭിച്ചു. അപ്പോൾ അതിനിപ്പോൾ ഒരു സ്ക്രീൻഷോട്ട് ഇട്ടിട്ട് നന്ദി പറഞ്ഞിരിക്കുകയാണ് ഗൗരി. എല്ലാവർക്കും നന്ദിയുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോറിയിലൂടെ അറിയിച്ചിരിക്കുകയാണ് ഗൗരി. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.